സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഗുരുവായൂരിലും. റിലയൻസ് ഗ്രൂപ്പ് മേധാവി മുകേഷ് അംബാനി ആശുപത്രി നിർമ്മാണത്തിനായി 56 കോടി രൂപ വാഗ്ദാനം ചെയ്തിരുന്നു. 2022 സെപ്റ്റംബറിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോഴാണ് അദ്ദേഹം തുക വാഗ്ദാനം ചെയ്തത്. ആശുപത്രിയുടെ നിർമ്മാണത്തിന് അനുമതി ലഭിച്ചതായി അംബാനി ഗ്രൂപ്പിനെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ആശുപത്രിയുടെ രൂപരേഖയും കൈമാറിയിട്ടുണ്ട്. അംബാനി വൈകാതെ തന്നെ തുക കൈമാറുമെന്നാണ് റിപ്പോർട്ട്. 1 ലക്ഷം ചതുരശ്ര അടിയിൽ നാലു നിലകളിലായാണ് ആശുപത്രി നിർമ്മിക്കുക. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് സ്ഥിതി ചെയ്യുന്ന ദാമോദരൻ ആർക്കിടെക്ട് എന്ന സ്ഥാപനമാണ് ആശുപത്രിയുടെ രൂപരേഖ തയ്യാറാക്കിയത്. നഗരത്തിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന ജനങ്ങളുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 60 വർഷം പിന്നിട്ട ദേവസ്വം ഡിസ്പെൻസറിയിൽ ആവശ്യത്തിന് മരുന്നോ ഡോക്ടർമാരോ ഇല്ലാത്തത് ഭക്തരെ വലയ്ക്കുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ തറക്കല്ലിടൽ ഈ മാസം 30-ന് മന്ത്രി വി.എൻ. വാസവൻ നിർവഹിക്കും. ദേവസ്വം മെഡിക്കൽ സെന്ററിന്റെ തെക്ക് ഭാഗത്ത് 2.5 ഏക്കറിലാണ് ആശുപത്രി ഉയരുക.